കണ്ണൂർ ഏറ്റുകുടുക്കയിൽ ബി എൽഒ അനീഷ് ജോർജ് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിഷേധമാളുന്നു ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നില്ലെന്ന ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് തള്ളി കുടുംബം രംഗത്തെത്തി ജോലിയിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട അനീഷ് ജോർജ് രണ്ട് തവണ ജില്ലാ കളക്ടറെ കണ്ടെന്നും പരാതി മുഖവിലേക്ക് എടുത്തില്ലെന്നും കുടുംബം ആരോപിക്കുന്നു എഴുപത്തിയെട്ട് ശതമാനം ജോലിയും അനീഷ് ജോർജ് പൂർത്തിയാക്കിയിരുന്നുവെന്നും പരാതികളൊന്നും ഉണ്ടായില്ല എന്നുമാണ് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ ബൂത്ത് നമ്പർ പതിനെട്ടിലെ ബൂത്ത് ലെവൽ ഓഫീസറായ അനീഷ് ജോർജിനെ ഇന്നലെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് എസ്ഐആർ റിന്യൂമറേഷൻ ഫോമുകളിൽ ഇരുപത്തിരണ്ട് ശതമാനം ജോലി മാത്രമായിരുന്നു അനീഷിന് തീർക്കാനുണ്ടായിരുന്നതെന്നാണ് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിലുള്ളത് ഇന്നലെ രാവിലെ ബൂത്ത് ലെവൽ സൂപ്പർവൈസർ അനീഷ് ജോർജിനെ ഫോണിൽ ബന്ധപ്പെടുകയും സഹായം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു എന്നാൽ ഇനി അൻപത് ഫോമുകൾ മാത്രമേ വിതരണം ചെയ്യാൻ ബാക്കിയുള്ളൂ എന്നും അത് തനിച്ചു ചെയ്തോളാമെന്നുമായിരുന്നു മറുപടി ജോലിയുമായി ബന്ധപ്പെട്ട് സമ്മർദ്ദം ഉണ്ടായിരുന്നില്ലെന്നും ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നു ജില്ലാ കളക്ടറുടെ വാദം അനീഷിന്റെ കുടുംബം തള്ളി എത്ര ദിവസങ്ങളായിട്ട് അനീഷിന് ഉറക്കമില്ല വർഷം കഴിക്കലില്ല അപ്പോൾ ഈ ഈ വർക്ക് തീർക്കണം എന്നുള്ള ഒരു ഇതുകൊണ്ട് മാത്രമാണ് അനീഷ് ഇങ്ങനെ ഇതൊന്നും ഇല്ലാതെ വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നത് എല്ലാ തരത്തിലുള്ള സമ്മർദ്ദങ്ങളും വന്നിട്ടുണ്ട് ഉദ്യോഗസ്ഥ തലത്തിലുള്ള സമ്മർദ്ദങ്ങളും ഉണ്ട് രാഷ്ട്രീയ സമ്മർദ്ദവും എല്ലാം ഉണ്ട് കാങ്കോൽ ആലപ്പറമ്പ് പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഏറ്റുകുടുക്കയിലെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ഉച്ചതിരിഞ്ഞ് ലൂർദ് മാതാ മലങ്കര പള്ളിയിലാണ് അനീഷ് ജോർജിന്റെ മൃതദേഹം ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം